പല കുട്ടികളും എക്സാമിന്റെ സമയത്താണ് ഒന്ന് നോട്ട് തുറന്ന് നോക്കുന്നത്. പക്ഷേ എഴുതി വെച്ച not points ഒന്നും തന്നെ മനസ്സിലാവുകയുമില്ല പലർക്കും. ഇത് കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. എങ്ങനെ ഈ പ്രശ്നത്തെ സോൾവ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കീ പോയിന്റ്സ്, കീ വേർഡ്സ് അവിടെ അവിടെ നോട്ട് ചെയ്ത് വെക്കുക. പിന്നീട് നിങ്ങളിങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്ന കീ പോയിന്റ്സ് വെച്ച് ചോദ്യങ്ങളുണ്ടാക്കി അതിനുള്ള ഉത്തരവും കണ്ടെത്തി നോട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഏത് ടോപ്പിക്കാണോ നിങ്ങൾ പഠിക്കുന്നത് ആ ടോപ്പിക്കിന്റെ സൈഡിൽ തന്നെ കീ പോയിന്റ്സ് not ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ പഠിക്കാനെടുക്കുമ്പോൾ നിങ്ങൾ എഴുതി വെച്ച പോയിന്റ്സ് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. പെട്ടെന്ന് കണക്റ്റ് ചെയ്യാൻ ഇത് നിങ്ങളെ തീർച്ചയായും ഉപകരിക്കും. ഒരു കീ പോയിന്റിൽ നിന്ന് അതിന്റെ റിലേറ്റഡ് ആയിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വരാം, ഏതൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാമെന്ന് ചിന്തിച്ച് ആ ക്വസ്റ്റ്യൻസും അതിന് ആൻസറായി നിങ്ങൾ എഴുതി വെക്കുകയാണെങ്കിൽ തീർച്ചയായും അനായാസമായി നിങ്ങൾക്ക് പിന്നീടത് ഓർത്തെടുക്കുവാൻ കഴിയും. Thank you for watching and follow me for more.